വർഷങ്ങൾക്കുശേഷം റിലീസിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഏപ്രിൽ പതിനൊന്ന് Pranav Mohanlal ഇന്റെയും ധ്യാൻ ശ്രീനിവാസിന്റെയും ആരാധകർ ആഘോഷമാക്കും. നടൻ മുരളിയായിരുന്നു പ്രണവിന്റെ ഗെറ്റപ്പ് റഫറൻസ് എന്ന് Vineeth Srinivasan പറയുന്നു. അതുപോലെ ചിത്രത്തിലെ എല്ലാ അഭിനേതാക്കൾക്കും സംവിധായകൻ റഫറൻസ് എടുത്തിട്ടുണ്ട്. പ്രണവിന്റെ കഥാപാത്രത്തിന്റെ പേരും മുരളി എന്നാണ്. ഇക്കാര്യം അദ്ദേഹം തന്നെ തുറന്ന് പറയുകയാണ്. വർഷങ്ങൾക്കുശേഷം എന്ന ചിത്രത്തിൽ നടൻ മുരളിയായിരുന്നു പ്രണവിന്റെ ഗെറ്റപ്പ് റഫറൻസ്. ചിത്രത്തിലെ എല്ലാ അഭിനേതാക്കൾക്കും റഫറൻസ് എടുത്തിട്ടുണ്ട്. ചമ്പക്കുളം തച്ചന്റെ ഷൂട്ടിംഗ് സമയത്ത് റൈബാൻ ഹോട്ടലിൽ നമ്മൾ താമസിക്കുമ്പോൾ ദൂരെ നിന്ന് കവിത പാടിക്കൊണ്ട് വരുന്ന മുരളിച്ചേട്ടൻ ഇപ്പോഴും ഓർമ്മയുണ്ട്. ജുബ്ബയും മുണ്ടും തോൾസഞ്ചിയുമായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. എന്റെ മനസ്സിൽ അതായിരുന്നു പ്രണവിനെക്കുറിച്ചുള്ള ചിത്രം. കാറ്റിൽ ആടിപ്പോകുന്ന ആ ഒരു മനുഷ്യൻ. മുരളിച്ചേട്ടന്റെ പേര് തന്നെയാണ് അപ്പുവിന് ഇട്ടിട്ടുള്ളത്. മുരളി എന്നാണ് അപ്പുവിന്റെ ക്യാരക്ടറിന്റെ പേര്, Vineeth Srinivasan പറഞ്ഞു. Vineeth Srinivasan തന്നെയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Pranav Mohanlal ഇനും ധ്യാൻ ശ്രീനിവാസനുമൊപ്പം നിവിൻ പോളിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മെറിലാൻഡ് സിനിമാസ് തന്നെയാണ് ചിത്രം ഇന്ത്യയൊട്ടാകെ തിയേറ്ററുകളിലെത്തിക്കുന്നതും.